പുതിയ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളവരായി പല മെത്രാന്മാരുടെയും പേരുകൾ പ്രചരിക്കുന്നു. പാലാ രൂപതയുടെ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, അവിടെ സഹായമെത്രാനായിരിക്കുമ്പോൾ സന്യാസ ജീവിതത്തിലേക്ക് കടന്നുപോയ മാർ ജേക്കബ് മുരിക്കൻ, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത്, ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ മെത്രാൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ, ഇപ്പോൾ സീറോ മലബാർ സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിക്കുന്ന മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഉജ്ജയിൻ രൂപത മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ തുടങ്ങിയ മെത്രാന്മാരുടെ പേരുകളാണ് ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ സജീവമായി ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഇവരിൽ ആരിലും ഉൾപ്പെടാതെ ഇതുവരെ പറഞ്ഞു കേൾക്കാത്ത മറ്റേതെങ്കിലും മെത്രാനോ ഇതുവരെ മെത്രാൻ സ്ഥാനത്ത് പോലും കടന്നു വന്നിട്ടില്ലാത്ത ഒരു വൈദികനോ പോലും ഈ സ്ഥാനത്തേക്ക് കടന്നു വന്നേക്കാം. അതാണ് ഭരണഘടന. ബിഷപ്പ് ആലഞ്ചേരി സ്ഥാനത്യാഗം ചെയ്തയുടനെ സഭയെ നയിക്കേണ്ട വ്യക്തിയെ ദൈവം തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ദൈവം തെരഞ്ഞെടുത്ത ആ വ്യക്തിയെ മെത്രാന്മാർ ഇനി തെരഞ്ഞെടുക്കേണ്ടതില്ല. ആ വ്യക്തിയെ അവർ തിരിച്ചറിയുകയാണ് വേണ്ടത്. ജനക്കൂട്ടങ്ങളുടെ മധ്യേ നിന്ന ഈശോ മിശിഹായെ യോഹന്നാൻ മാംദാന തിരിച്ചറിഞ്ഞതുപോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിനെ തിരിച്ചറിയാനുള്ള കൃപ മെത്രാന്മാർക്കുണ്ടാകണം. മേജർ ആർച്ച് ബിഷപ്പിനെ സിനഡ് കണ്ടെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നത് മാത്രമാണ് സിനഡിന്റെയും മാർപ്പാപ്പയുടെയും ദൗത്യം. തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയെ മെത്രാൻ സിനഡ് തിരിച്ചറിഞ്ഞുവെങ്കിൽ അത് ആദ്യം പ്രഖ്യാപിക്കേണ്ടത് മാധ്യമങ്ങളുടെ മുന്നിൽ ആയിരിക്കരുത്. ദൈവാലയത്തിനുള്ളിൽ സീറോ മലബാർ സഭയുടെ പ്രസ്തുത സമയത്തെ യാമശുശ്രൂഷ നിർവഹിച്ചുകൊണ്ട് അതിനോട് അനുബന്ധിച്ചായിരിക്കണം. ദൈവികമായ കാര്യം ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലത്തായിരിക്കണം പ്രഖ്യാപിക്കേണ്ടത്. മേജർ ആർച്ച് ബിഷപ്പായി ആര് തെരഞ്ഞെടുക്കപ്പെട്ടാലും അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുമാണ്. ഈ അവസ്ഥ തുടരേണ്ടതുണ്ടോ എന്ന് സിനഡ് പരിശോധിക്കണം. ആഗോള കത്തോലിക്ക സഭയുടെ ഇടയനായ റോമിലെ പരിശുദ്ധ മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്ത തന്നിഷ്ടം കാണിക്കുന്നവരാണ് പുരോഹിതർ ഉൾപ്പെടെയുള്ള എറണാകുളത്തെ വിമത സംഘം. ഇവരുടെ നടുവിലേക്ക് കടന്നു വരുന്ന പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് മുൻകാല ഇടയന്മാരിൽ നിന്നും വ്യത്യസ്തമായ ഒരു സ്വീകരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സഭാ നേതാവ് ആരായിരുന്നാലും അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുവാനും നശിപ്പിക്കാനും എന്ത് ചെയ്യാനും തയ്യാറുള്ള വിമത സംഘത്തിന്റെ നടുവിലേക്ക് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ അവരോധിക്കേണ്ടതുണ്ടോ എന്ന് സിനഡ് ചിന്തിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വെളിയിൽ നിന്നുള്ളവർ തങ്ങളുടെ അതിരൂപതയിൽ ആർച്ച് ബിഷപ്പുമാരായി വരുന്നു എന്നതിന്റെ പേരിൽ മൂന്ന് പതിറ്റാണ്ടുകളായി സഭാ നേതൃത്വവുമായി സംഘർഷത്തിലാണ് വിമത സംഘം. വിമതരുടെ എതിർപ്പിന്റെ തീവ്രത എത്രമേൽ ശക്തവും പൈശാചികവുമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആലഞ്ചേരിക്കെതിരെ ഇവർ ഉയർത്തിയ ഭൂമി വിവാദവും അതിന്റെ പേരിലുള്ള പ്രതികരണങ്ങളും വ്യവഹാരങ്ങളും മാത്രം പരിശോധിച്ചാൽ മതി. സഭാശ്രേഷ്ഠനെതിരെ കാക്കനാട് മുതൽ സുപ്രീം കോടതി വരെ കോടികൾ ഒഴുക്കിയാണ് മനസാക്ഷി മരിച്ച വിമതന്മാർ കേസ് നടത്തിയത്. സഹായമെത്രാനായ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് ഉൾപ്പെടെയുള്ള അതിരൂപതയുടെ ഉന്നതാധികാര സമിതി യോഗം ചേർന്നാണ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയെ മെഡിക്കൽ കോളേജാക്കി ഉയർത്താനുള്ള തീരുമാനമെടുത്തത്. ഇതിനാവശ്യമായ തുക കണ്ടെത്തുന്നതിനായി ബാങ്ക് ലോൺ എടുക്കുകയും പിന്നീട് സാമ്പത്തിക ബാധ്യത അധികമായപ്പോൾ അതിരൂപതയുടെ ചില കരഭൂമികൾ വിറ്റ് കടം വീട്ടുവാനുമെല്ലാം ധാരണയാകുന്നത് ആലോചനാ സമിതി ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു.
സഹായമെത്രാന്മാരും അതിരൂപതയിലെ മറ്റ് ഉന്നത വൈദികരുമെല്ലാം ഗൂഢാലോചന നടത്തി ഈ ഭൂമി വിൽപ്പനയെ ഭൂമി വിവാദമാക്കി സമൂഹത്തിൽ അവതരിപ്പിച്ചു. മാർ ആലഞ്ചേരി ഞങ്ങളുടെ ഭൂമി വിറ്റ് തുലച്ചു എന്ന് വിമതപാണന്മാർ പാടി നടന്നു. ആലഞ്ചേരിക്കെതിരെ കൃത്രിമ രേഖകൾ വരെ സൃഷ്ടിച്ചാണ് ഇക്കൂട്ടർ തങ്ങളുടെ വാദങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അതിരൂപതയിലെ ഏറ്റവും സീനിയർ വൈദികനായപ്പോൾ തേലക്കാട്ട് ഉൾപ്പെടെയുള്ള മൂന്ന് വൈദികർ ഇപ്പോൾ വ്യാജരേഖയുടെ പേരിൽ ക്രിമിനൽ കേസ് നേരിടുകയാണ്. ഭൂമിയിടപാടിൽ മാർ ആലഞ്ചേരിയുടെ കൂടെ നിന്ന അന്നത്തെ പ്രൊക്യുറേറ്റർ ഇന്നും നിഗൂഢമായ മൗനം തുടരുന്നു. ഭൂമിയിടപാടിൽ എന്താണ് സംഭവിച്ചതെന്ന് പലരും അറിഞ്ഞതോടെ വിമതരുടെ കണക്കുകൂട്ടലുകളെല്ലാം തകർന്നു. അപ്പോഴാണ് സിനഡ് അംഗീകരിച്ച വിശുദ്ധ കുർബാന നടപ്പാക്കണമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സിനഡ് അന്ത്യശാസനം നൽകുന്നത്. ഉടനെ ഭൂമി വിവാദം വിട്ട് അവർ കുർബാന വിവാദത്തിലേക്ക് തിരിഞ്ഞു. അതിന്റെ പേരിലുണ്ടായ കോലാഹലങ്ങളെല്ലാം ലൈവായി കണ്ടതാണ്. ഇപ്പോൾ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള കടുത്ത അച്ചടക്ക നടപടികളാണ് വിമതർ നേരിടുന്നത്. കത്തോലിക്ക സഭ ഏറ്റവും പരിപാവനമായി കരുതുന്ന വിശുദ്ധ കുർബാനയെ പോലും പരിഹസിക്കാൻ തയ്യാറായി നിൽക്കുന്ന വിമതർ ഈ വിവാദങ്ങളിൽ നിന്ന് തലയൂരാൻ ഇപ്പോൾ മറ്റു വഴി നോക്കിയിരിക്കുകയാണ്. ഇവരുടെ ഇനിയുള്ള നീക്കം പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ ആയിരിക്കും. അദ്ദേഹത്തിന്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി വീണ്ടും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാനും സഭയെ പൊതുസമൂഹത്തിൽ ആക്ഷേപിക്കാനും ഇവർ ശ്രമിക്കുന്നത് തർക്കമറ്റ കാര്യമാണ്.